കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ പ്രതികളായ 3 പേരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. വിനീത, ദിവ്യ, രാധ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കും മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി അരുൺകുമാർ ചേരുകയാണ്. കെ അരുൺകുമാർ ചേരുകയാണ് തിരുവനന്തപുരത്തു നിന്നും. അരുൺ,
മര്യാദയ്ക്ക് കൃഷ്ണകുമാർ പറഞ്ഞതാണ്, നമുക്ക് കുറച്ച് കാശ് തന്നിട്ട് സെറ്റിൽ ചെയ്യാം, അതായത് ആരും അറിയണ്ട, നിങ്ങളുടെ ഒരു ചെറുപ്രായമല്ലേ, നിങ്ങൾക്ക് കുടുംബമില്ലേ, കുഞ്ഞുങ്ങളില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണകുമാർ മര്യാദയ്ക്ക് സെറ്റിൽ ചെയ്യാൻ വേണ്ടി പോയപ്പോഴേ ഇവരോട് ആരോ പറഞ്ഞു കൊടുത്തു, അതായത് നിങ്ങളൊരു കംപ്ലൈന്റ് ഇങ്ങനെ കൊടുക്കും, നിങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്നിട്ട് എന്തൊക്കെയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളൊരു കംപ്ലൈന്റ് കൊടുത്താൽ മതി, 5-ന്റെ പൈസ പിന്നീട് കൃഷ്ണകുമാറിന് നിങ്ങൾ കൊടുക്കേണ്ട, അച്ഛനെയും മക്കളെയും നമുക്ക് ജയിലിലടക്കാം എന്നൊക്കെയുള്ള ഉപദേശം ആരാണോ കൊടുത്തത് അവരുടെ ഉപദേശം കേട്ടതാണ് ഈ സ്ത്രീകൾക്ക് വലിയ കുരുക്കായി തീർന്നിരിക്കുന്നത്. ഇന്ന് ഇവർക്ക് കുടുംബമില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരില്ല, ബന്ധുക്കളില്ല, ഭർത്താക്കന്മാരില്ല, ഒരാൾ പോലുമില്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, ഇവറ്റകളെ ഒളിവിൽ താമസിപ്പിച്ചു കഴിഞ്ഞാൽ അവർ വരെ ഇപ്പോഴും ജയിലിൽ പോകേണ്ട സ്ഥിതിയാണ്. എവിടെയാണ് ഒളിവിൽ കഴിയുന്നത്, ആരാണ് ഒളിപ്പിക്കുന്നത് എന്നൊന്നും ആർക്കും അറിയില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ അവരെയും കൂടി പ്രതിയാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോഴേ ഒളിവ് ജീവിതം, ഒരു ബന്ധുക്കൾ പോലും ഒളിവ് ജീവിതത്തിന് വീട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒളിവിൽ പോകുമ്പോൾ എപ്പോഴും കുഞ്ഞുങ്ങളെയോ ഭർത്താവിനെ ഒന്നും കൂട്ടിയിട്ട് പോകാൻ കഴിയില്ലല്ലോ. ഇവർ 3 പേരുമാണ് ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നത്. അലഞ്ഞു തിരിഞ്ഞ് മടുത്ത അവസ്ഥയിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുലിവാല് പിടിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ആയിട്ടാണുള്ളത്. ആക്രാന്തം കൊണ്ട് കുറെ പൈസ ഇവരെടുത്തു. അതുപോലെ തന്നെ ദിയ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക കൃഷ്ണകുമാറിന്റെ മകള്, അവരെ എന്താ ചെയ്തു, പൂർണ്ണമായിട്ട് ഇവരെങ്ങ് വിശ്വസിച്ചു. ഇവര് പൈസ നല്ലോണം ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ന്യായമായിട്ടും അവർ പറഞ്ഞു, നിങ്ങൾ എടുത്ത പൈസ പോകട്ടെ, പക്ഷെ കുറച്ച് പൈസ ഇങ്ങനെ തിരിച്ചു തന്നു കഴിഞ്ഞാൽ, അതായത് മുതൽ മാത്രം തിരിച്ചു തരൂ, ലാഭം എനിക്ക് വേണ്ട എന്ന് മാന്യമായിട്ട് അവർ പറഞ്ഞപ്പോഴേ അവരെ തട്ടിക്കൊണ്ടുപോകുന്ന കേസിൽ പ്രതിയാക്കുന്നു. ആ കുടുംബത്തെ മുഴുവൻ പിന്നീട് അവർ വീഡിയോ ഒക്കെ പുറത്തു വിട്ടു. നമ്മളെല്ലാവരും കണ്ടതാണ്. ആ വീഡിയോ പുറത്തു വന്നപ്പോഴാണ് നമ്മളെല്ലാവരും ഞെട്ടിപ്പോയത്. കാരണം ഇതുവരെ ഈ പിന്നെ തട്ടിക്കൊണ്ടുപോയവർക്ക് ജ്യൂസ് വാങ്ങിച്ചു കൊടുത്ത് വളരെ മാന്യമായിട്ട് ചോദ്യം ചെയ്യുന്നവരെയാണ് നമ്മൾ കണ്ടത്. അതെല്ലാവരും ചെയ്യുന്നതാണ്. തൻ്റെ സ്ഥാപനത്തിൽ നിന്നും ലക്ഷങ്ങളെ മോഷ്ടിച്ച ഒരു ടീമിനെ നമ്മൾ എങ്ങനെയാണ് പിന്നീട് ചോദ്യം ചെയ്യുക? അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഒരു സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജീവനക്കാരാണ്, അതിന് വിശ്വാസമുണ്ട്, അതാണ് അവരുടെ ആ ഒരു നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ. പക്ഷേ സകല ആൾക്കാരെയും മണ്ടന്മാരാക്കിക്കൊണ്ട് ഇവർ പിന്നീട് ഇറക്കിയത് ജാതിക്കാർഡാണ് എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ജാതിക്കാർഡ് ഇറക്കിയാൽ മതി. 2 ദിവസം മുമ്പ് രഞ്ജിത എന്ന് പറയുന്ന സഹോദരിയെ അപമാനിച്ചവനും ജാതിക്കാർഡ് കിട്ടുമായിരുന്നു. പക്ഷെ ജനങ്ങൾ എല്ലാവരും ഇടപെട്ടത് കൊണ്ട് മാത്രം അവന് ജാതിക്കാർഡ് കിട്ടിയില്ല. ഇല്ലെങ്കിൽ അവനും ഇറക്കിയനെ ജാതിക്കാർഡ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്.
എന്ത് തണ്ടിത്തരവും ആർക്കും ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം ജാതീയപരമായിട്ട് എന്നെ ആക്ഷേപിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊന്നങ്ങ് ഇറക്കി വിടുക. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പവുമില്ല. ഇതിപ്പോഴേ ആ ജാതിക്കാട് ഇറക്കിയപ്പോഴാണ് മനസ്സിലായത് അതിൽ രണ്ടുപേര് ക്രിസ്ത്യാനികളാണ് എന്ന് മനസ്സിലായി. അങ്ങനെ ഇതൊക്കെ വെളിയിൽ വന്നപ്പോഴും ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയതാരാന്നറിയാം, ഈ യുവതികൾ തന്നെയാണ്. അവർ വിചാരിച്ച എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പൂമാല കിട്ടും, കൃഷ്ണകുമാറിനെ എല്ലാവരും കൂടി അങ്ങ് കല്ലെറിഞ്ഞോളും, കൃഷ്ണകുമാറിനെയും മക്കളെയും എല്ലാവരും അങ്ങ് തീർത്തോളും എന്നൊക്കെയാണ് ഇവർ വിചാരിച്ചത്. സാധാരണ അങ്ങനെ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കൃഷ്ണകുമാറും മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വിവാദത്തിൽ ചെന്ന് ചാടും. Krishnakumar എന്ന് പറയുന്നത് BJPയുടെ സ്ഥാനാർത്ഥിയാണ്, തോൽക്കാൻ വേണ്ടി മാത്രം മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പൊ അയാളോട് എല്ലാവർക്കും ദേഷ്യമുണ്ട് എന്ന് ഇവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവരെ ആരോ കൃത്യമായിട്ട് ഇവരെ നിയന്ത്രിച്ചു, നിങ്ങൾ കൃത്യമായിട്ട് പറയണം. കാരണം പൈസയുണ്ടല്ലോ. അതായത് ഇനി ആര് മധ്യസ്ഥം വഹിച്ചു കഴിഞ്ഞാലും അവർക്ക് പൈസയുണ്ട്, ലക്ഷങ്ങളാണ് ഇവരുടെ കയ്യിലുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തുള്ള കുറച്ച് ലക്ഷങ്ങൾ എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റിയിട്ട് ഇവരെ അങ്ങ് കളയാം എന്നാണ് വിചാരിച്ചത്. ഇപ്പം ഈ പൈസയും പോയി, ഇപ്പൊ വീട്ടിലും കയറാൻ പറ്റുന്നില്ല, സമാധാനവുമില്ല, മര്യാദയ്ക്കുള്ള ജീവിതവും പോയി. കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. വീട്ടുകാർ അച്ഛനോ അമ്മയും ഇറങ്ങിക്കഴിഞ്ഞാൽ കള്ളത്തിയുടെ അച്ഛൻ, കള്ളത്തിയുടെ അമ്മ എന്നുള്ള ഒരു പേരുദോഷം മാത്രമാണ് ഇപ്പോഴും കിട്ടുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എല്ലാവരും ന്യായീകരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ എല്ലാവരും ന്യായീകരിച്ചു പറയുന്ന ഒരു ചോദ്യമുണ്ട്, ഈ diya Krishna എന്താ ഉറങ്ങിപ്പോയിരുന്നോ, diya Krishna എന്താ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും അത് തന്നെയാണ് ആദ്യം കരുതിയത്, ഇത്രയും ലക്ഷങ്ങൾ പോകുന്നത് തന്നെ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അതായത് ആ കുട്ടിക്ക് ഏറ്റവും ഭയങ്കരമായ വിശ്വാസമായിരുന്നു ഇവരെ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരങ്ങ് വിശ്വസിച്ചു പോയി. വിശ്വസിക്കുന്നവർ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ സ്ഥാപനങ്ങൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഏൽപ്പിച്ചിട്ട് പോകുന്ന, അയാൾ നല്ല രീതിയിൽ നടത്തുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. എന്തിനധികം പറയുന്നത്, വിദേശത്തുള്ള കമ്പനി വരെ ഇവിടുന്ന് വേറൊരാളെ ഏൽപ്പിച്ചിട്ട് വന്നിട്ട് ഇവിടെ സുഖമായിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത്രത്തോളം വിശ്വാസമുള്ള ഈ പിന്നെന്താ പറയുക ജീവനക്കാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ ഒരു വിശ്വാസത്തെയാണ് ഇവർ ശരിക്കും തച്ച് തകർത്തതെന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഇവരെന്താണ് ഇതിനെ കൊണ്ട് നേടിയത്? വലിയ വീടുണ്ടാക്കിയിട്ടുണ്ടാകും. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കണ്ടേ? അതായത് ജാമ്യാപേക്ഷ നിരസിച്ചു, ഇനിയിപ്പോൾ ജാമ്യം കിട്ടത്തില്ല, ഇനിയിപ്പോൾ ജയിലായി, അതുപോലെ തെളിവെടുപ്പായി, നാണക്കേടായി, നാണം കെട്ടുകൊണ്ടിരിക്കുകയല്ലേ ഇനി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരു പീഡന പരാതിയോ ഇല്ലെങ്കിൽ ഒരു ജാതിക്കാടോ ഇവരെ ഏറ്റെടുക്കാനും കുറച്ച് ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇവർ കള്ളത്തിയാണെങ്കിലും ഇവരെ പിന്നെ എന്താ പരിഗണിക്കാനും ഇവരെ നല്ലത് പറയാനും, ഇവ കൃഷ്ണകുമാർ വളരെ മോശമാണ്, അയാൾക്ക് എന്താ 62 ലക്ഷം രൂപ പോയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മിണ്ടാതിരുന്നാൽ പോരെ, പാവങ്ങളല്ലേ, അവർ ജീവിച്ചോട്ടല്ലേ എന്ന് ന്യായീകരിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. എൻ്റെ അഭിപ്രായത്തിന് ഇവറ്റകളാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശാപമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും നോക്കാനില്ല, മുകളിൽ ആകാശം താഴെ ഭൂമി, അന്നന്ന് കിട്ടുന്നത് ഭക്ഷിച്ച് ജീവിക്കുന്ന ഈ ജീവികള് എവിടെയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ വായിൽ വന്ന് തൊള്ള തുറക്കും, അല്ലെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കും. അതായത് വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കും. പക്ഷേ ഇവർക്ക് കണ്ടുകൂടാത്ത ഒരാളാണ് പ്രതിസ്ഥാനത്തെങ്കിൽ അല്ലെങ്കിൽ വാദിസ്ഥാനത്തെങ്കിൽ ഇവർ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അവിടെ ഇടപെടും. അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിജീവികളെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ ബുദ്ധിജീവികൾ ഉപദേശിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതുപോലെ പുലിവാല് പിടിച്ചു കഴിഞ്ഞാൽ ഇവറ്റകളെ ഒരെണ്ണത്തിനെ പോലും കാണില്ല. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൃഷ്ണകുമാറിനെയോ മക്കളെയോ ന്യായീകരിക്കേണ്ട ഒരാവശ്യവുമില്ല. അവരുടെ നിലപാടുകളെയൊന്നും ഞാൻ കൃത്യമായിട്ട് പറയാം. അവരുടെ നിലപാടുകളൊന്നും എനിക്ക് ഇഷ്ടവുമല്ല. ഈ കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയമായാലും അയാളുടെ നിലപാടുകളായാലും എനിക്ക് വെറുപ്പ് തന്നെയാണ്. എനിക്ക് അയാളോട് യാതൊരു മമതിയില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നു, കൃഷ്ണകുമാർ നിരപരാധിയാണ്. അയാൾ കൃത്യമായിട്ടും ഈ പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്ത് അവരെ സമൂഹത്തിൽ അറിയിക്കണ്ട, ഇത് എനിക്കുണ്ടായ നഷ്ടം അതെങ്ങനെയെങ്കിലും നികത്താൻ നോക്കാം എന്നൊക്കെ പറഞ്ഞ് കുറേ മധ്യസ്ഥമായിട്ടുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ കൊണ്ട് നടന്ന് അവർ കുറച്ച് പൈസയും കൊണ്ടു കൊടുത്തു. കക്കാതെ എന്ന് പറഞ്ഞാൽ കൊണ്ടു കൊടുക്കാൻ പറ്റൂലല്ലോ. അതായത് ഒരു ദിവസം കൊണ്ട് 4 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ, ഇല്ലെങ്കിൽ 8 ലക്ഷം രൂപയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു സാധാരണക്കാരനോട് പറ്റൂല. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ പൈസ ഉള്ളത് കൊണ്ടാണ് പറ്റുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഇവരുടെ ബാങ്ക് വഴി എന്ന് പറഞ്ഞാൽ പൈസ പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളും മനസ്സിലായി. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവര് സാധാരണക്കാരല്ല. ഇവർ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിനെ നല്ല രീതിയിൽ ഇതാക്കിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇവറ്റകളെ വെറുതെ വിടരുത്. കാരണം ഇവറ്റകളെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ കൃഷ്ണകുമാർ ഒന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ്. ഇല്ലെങ്കിൽ ആ കുടുംബം മുഴുവൻ പോയിട്ട് ജയിലിൽ കിടക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതിക്കാടർക്കും അവരെ തട്ടിക്കൊണ്ടുപോയി, ഉന്നതകുല ജാതകാരനായ ഈ കൃഷ്ണകുമാർ ഇവരെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരാൾ പോലും കൃഷ്ണകുമാറിന്റെ സഹായത്തിന് ഒത്തൂല. അയാൾക്ക് സ്വന്തം പാർട്ടിക്കാർക്ക് വരെ അയാളെ കണ്ടുകൂടാ. അതാണ് മനസ്സിലാക്കേണ്ടത്. സ്വന്തം പാർട്ടിക്കാർ വരെ അയാളെ സപ്പോർട്ടിനില്ല. കാരണം എന്താണ്? അയാളോട് എന്തോ എല്ലാവർക്കും ഒരു വിരോധമാണ്. ചിലപ്പോഴെന്നാണ് അയാളുടെ ആ വായിൽ നിന്നും വരുന്ന വാക്കായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു കാര്യത്തിൽ കള്ളത്തികളെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇവറ്റകളെ പോലെയുള്ളവർ ജയിലിൽ കിടക്കുക തന്നെ വേണം. കുടുംബവും തകരണീറ്റുകൾ അതന്നെയാ വേണ്ടത്. എല്ലാം തകർന്ന് തരിപ്പണമായിട്ട് തന്നെ നിൽക്കണം. അപ്പോഴും മാത്രമേ ഇങ്ങനെയുള്ള ടീമുകൾ പഠിക്കുകയുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഏതായാലും പിന്നെ ഇപ്പോഴും കൃഷ്ണകുമാറിനും മക്കൾക്കും ഈ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന കേസിൽ മുൻകൂർ ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഇവരുടെ ജാമ്യാപേക്ഷ അങ്ങ് എന്താണ് നിരസിക്കുകയാണ് ചെയ്തത്. ഇനി അറസ്റ്റ്, കോടതി, ജയില്, അങ്ങനെ അമ്മായിമാർക്ക് നല്ല രീതിയിൽ ഇനി ഉണ്ട തിന്നാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.